അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് നാൽപ്പത്തിരണ്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. വയഹ്റുമു ഹറാമാണ് മസ്സുൽ മുസ്ഹഫി, മുസ്ഹഫ് തൊടൽ ഹറാമാണ്. മുസ്ഹഫ് എഴുതപ്പെട്ട പേപ്പർ പോലെയല്ല, അല്ലെങ്കിൽ എഴുതപ്പെട്ട ഒരു പിന്നെ പേപ്പർ പോലെയോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളെ പോലെയും അല്ല മുസ്ഹഫ്. പേപ്പർ നമ്മൾ പറഞ്ഞു, ഖുർആൻ എഴുതപ്പെട്ടതാണെങ്കിൽ അത് എന്തിനു വേണ്ടി എഴുതപ്പെട്ടു എന്ന് നോക്കും. പഠിക്കാൻ വേണ്ടിയും ഓതാൻ വേണ്ടിയൊക്കെ എഴുതപ്പെട്ടതാണെങ്കിൽ അത് ഉളു ഇല്ലാതെ തൊടുന്നത് ഹറാമാണ്. അതേ സമയത്ത് ബറക്കത്തിന് വേണ്ടി എഴുതപ്പെട്ടതാണെങ്കിൽ ഉളു ഇല്ലാതെ അത് തൊടുന്നത് കൊണ്ട് വിരോധം ഇല്ല. മുസ്ഹഫ് അങ്ങനെയല്ല. അവിടെ ബറക്കത്തിന് വേണ്ടിയാണോ ഓതാൻ വേണ്ടിയാണോ ഒന്നും നോട്ടമില്ല. അത് എന്ത് ആവശ്യത്തിന് വേണ്ടിയുള്ളതാണെങ്കിലും അത് തൊടൽ ഹറാമാണ്. വലൗ ബിഹാഇലിൻ, അത് മറയോടുകൂടെയാണെങ്കിലും ശരി. വവറഖിഹി, മുസ്ഹഫിന്റെ ഏട് തൊടലും ഹറാമാണ്. വബയാളിഹി, എഴുത്തില്ലാത്ത ഭാഗം അത് തൊടലും ഹറാമാണ്. വജിൽദിഹി, അതിൻ്റെ ചെട്ട തൊടലും ഹറാമാണ്. വകദാ, അപ്രകാരം തന്നെ ലർഫുഹു, മുസ്ഹഫ് സൂക്ഷിച്ചു വെക്കുന്ന പാത്രം, വസുന്തൂഖുഹു, മുസ്ഹഫ് സൂക്ഷിച്ചു വെക്കുന്ന പെട്ടിയും തൊടൽ ഹറാമാണ്. ബിഷർത്തൈനി, അതിന് രണ്ട് നിബന്ധനയുണ്ട്. എന്താണ് രണ്ട് നിബന്ധന? ഒന്നാമത്തേത് കൗനുഹുമാ, ആ പാത്രവും പെട്ടിയും ആയിരിക്കണം മുഅദ്ദൈനി ലഹു, മുസ്ഹഫ് സൂക്ഷിക്കാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ടതായിരിക്കണം. രണ്ടാമത്തേത് വ കൗനുൽ മുസ്ഹഫി ഫീഹിമ, മുസ്ഹഫ് അതിൽ ഉണ്ടാവുകയും ചെയ്യണം. ഇങ്ങനെ രണ്ട് നിബന്ധനകൾ ഉണ്ടാകുമ്പോൾ പാത്രവും മുസ്ഹഫ് സൂക്ഷിച്ചു വച്ചിട്ടുള്ള പെട്ടിയും തൊടൽ ഹറാമാണ്.
വലാ യഹ്റുമു, ഹറാമാവുകയില്ല, ഹംലുഹു, മുസ്ഹഫ് എടുക്കൽ ഹറാമാവുകയില്ല, മാമതാഇൻ, ചിരക്കോടുകൂടെ. ഒരാൾ ഉംറക്ക് പോയിരിക്കുകയാണ്, അവിടെ നിന്ന് രണ്ട് മുസ്ഹഫ് വാങ്ങിച്ചു. ആ മുസ്ഹഫ് മറ്റു ലഗേജോടുകൂടെ, അവന് പല സാധനങ്ങളുമുണ്ട്, അതിൻ്റെ കൂടെ അവൻ കൊണ്ടുവരുമ്പോൾ മുസ്ഹഫ് ഇൽ വുളൂ ഇല്ലാതെ ആ ലഗേജ്, മുസ്ഹഫുള്ള ലഗേജ് എടുക്കുന്നത് കൊണ്ട് വിരോധം ഇല്ല. അതുപോലെ തന്നെ വലാ മഅ തഫ്സീരിൻ, വ്യാഖ്യാനത്തോടുകൂടെയും മുസ്ഹഫ് എടുക്കുന്നത് ഹറാമില്ല. എങ്ങനെയുള്ള വ്യാഖ്യാനം? സാദ അലൈഹി, ഖുർആനിൻ്റെ അക്ഷരങ്ങളെക്കാൾ കൂടുതലുള്ള വ്യാഖ്യാനം. വ്യാഖ്യാനവും ഖുർആനിൻ്റെ അക്ഷരങ്ങളും നോക്കുമ്പോൾ വ്യാഖ്യാനമാണ് കൂടുതലുള്ളത്. അങ്ങനെയുള്ള തഫ്സീർ, അതിൽ ഖുർആൻ ഉണ്ടാവുമല്ലോ, എന്നാലും അത് എടുക്കുന്നത് വിരോധം ഇല്ല, ഹറാമില്ല. വലാ തംകീനു സ്വബിയിൽ മുമയ്യിസി, വകതിരിവുള്ള കുട്ടിക്ക് സൗകര്യം ചെയ്തു കൊടുക്കലും ഹറാമില്ല. അൽ മുഹ്ദിസി, അശുദ്ധിക്കാരനായ, ചെറിയ അശുദ്ധിക്കാരനായ വകതിരിവുള്ള കുട്ടിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നതും വിരോധമില്ല. മിൻ ഹംലിഹി, മുസ്ഹഫ് എടുക്കാനും, വമസ്സിഹി, മുസ്ഹഫ് തൊടാനും, ലിദ്ദിറാസത്തി, പഠിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പല സ്ത്രീകളും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ വീട്ടിൽ അടിച്ചു വാരുന്ന സമയത്ത് അവർക്ക് മുസ്ഹഫ് എടുക്കാൻ പറ്റാത്ത സാഹചര്യമോ അല്ലെങ്കിൽ അവർക്ക് വുളു എടുത്തു വരാനുള്ള പ്രയാസമോ കൊണ്ട് അവർ കുട്ടികളുണ്ടെങ്കിൽ അവരോട് പറയും, മോനെ അല്ലെങ്കിൽ മോളെ ആ മുസ്ഹഫ് ഒന്ന് എടുത്തു വച്ചേ. അപ്പൊ സ്ത്രീകൾ മനസ്സിലാക്കിയിട്ടുള്ളത് കുട്ടികൾക്ക് കുട്ടികൾക്ക് ഏത് നിമിഷവും വുളു ഇല്ലാതെ മുസ്ഹഫ് തൊടാം എന്നാണ്. അങ്ങനെയല്ല, ഈ അളവ് പഠിക്കേണ്ട ആവശ്യത്തിനു വേണ്ടി മാത്രമാണ്. അല്ലാത്ത ഒരു കാര്യത്തിനും അവർക്കും അനുവദനീയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വയഹറുമുൽ വയഹറുമു ഹറാമാണ് തംകീനു ഗൈരിൽ മുമയ്യിസി, വകതിരിവില്ലാത്ത കുട്ടിക്ക് സൗകര്യം ചെയ്തു കൊടുക്കൽ, മിൻ മുസ്ഹഫിൻ, മുസ്ഹഫ് എടുക്കാൻ സൗകര്യപ്പെടുത്തി കൊടുക്കൽ ഹറാമാണ്. വക്കദാ അപ്രകാരം തന്നെ കുല്ലു മുഅല്ലമിൻ എല്ലാ വന്ദിക്കപ്പെടുന്നതും, അത് hadees ഗ്രന്ഥങ്ങൾ അത് വന്ദിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ദീനിയായ വിജ്ഞാനങ്ങൾ ഉൾക്കൊള്ളുന്ന കിതാബുകൾ വന്ദിക്കപ്പെടേണ്ടതാണ്. വകതിരിവില്ലാത്ത കുട്ടികൾക്ക് അതൊന്നും എടുക്കാൻ നമ്മൾ സൗകര്യപ്പെടുത്തി കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹറാമാണ് വവളുഉ നഹ്വി ദിർഹമിൻ ഫീഹി, ദിർഹമു പോലെയുള്ള നാണയം മുസ്ഹഫിൽ വെക്കുന്നത് ഹറാമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.